നമസ്കാരം, എൻ്റെ പേര് ഡോക്ടർ വൈഷ്ണവ് രാധാകൃഷ്ണൻ. ഞാൻ സെൻറ്റ് ജോസഫ് മിഷൻ ഹോസ്പിറ്റലിലെ ഇ എൻ ടി സർജനാണ്. നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന കാര്യം സമ്മർ സീസൺ അല്ലെങ്കിൽ ഈ വേനൽക്കാലത്തിൽ ഇ എൻ ടി റിലേറ്റഡ് ആയിട്ടുള്ള എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഉദിക്കുന്നതെന്നാണ്. നമ്മൾ തണുത്ത് ആഹാരങ്ങൾ വല്ലാതെ കുടിക്കുന്ന സമയമാണ്. അതായത് നമ്മൾ വിശർത്ത് വല്ല അലഞ്ഞ് തിരിഞ്ഞ് വന്ന ഉടനെ ഫ്രിഡ്ജിൽ ഏറ്റവും തണുത്ത കാര്യങ്ങൾ പെട്ടെന്ന് വെള്ളമായിട്ടോ അല്ലെങ്കിൽ ഐസ്ക്രീമായിട്ടോ പെട്ടെന്ന് നമ്മൾ കഴിക്കുന്ന കാര്യം. ഈ പ്രശ്നം എന്താണ് ഉണ്ടാക്കുക എന്ന് വെച്ചാൽ ടോൺസിലൈറ്റിസ് അല്ലെങ്കിൽ സൈനസൈറ്റിസ് വർദ്ധിപ്പിക്കാനുള്ള സാധ്യതകൾ ഈ സമയത്ത് കൂടുതലാണ്. അപ്പോൾ വെള്ളം കുടിക്കുന്ന, തണുത്ത വെള്ളം കുടിക്കണം, വെള്ളം ധാരാളം കുടിക്കണം. പക്ഷേ ഒരു പ്രത്യേക ടെമ്പറേച്ചർ, അതായത് നമ്മൾ റൂം ടെമ്പറേച്ചർ എന്ന് പറയും, ആ ടെമ്പറേച്ചറിലുള്ള വെള്ളം കുടിക്കുന്നതായിരിക്കും ഏറ്റവും ഉചിതം. അധികം തണുത്ത വെള്ളം പെട്ടെന്ന് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് അങ്ങനെ കുടിക്കുന്നത് നമ്മൾ സൈനസൈറ്റിസ് അല്ലെങ്കിൽ ടോൺസിലൈറ്റിസ് എന്നുള്ള കാര്യങ്ങൾ വർദ്ധിപ്പിക്കും. അതേപോലെ ഈ വേനൽക്കാലത്തിൽ ഒരുപാട് അലർജികൾ ഭയങ്കര കോമൺ ആണ്. അപ്പോൾ അലർജി പരമായുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്.